ഹലോ ഗായ്സ്, പാരീസിലൂടെയുള്ള നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഐഫൽ ടവർ കാണാൻ പോയി, അവിടെ എല്ലാം കണ്ടു. ഇനി നമ്മൾ പോകുന്നത് ആർക്ക് ഡി ട്രയംഫ് കാണാനും പിന്നെ വേഴ്സാലിസ് പാലസ് കാണാനുമാണെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ആർക്ക് ഡി ട്രയംഫ്. 16 നില കെട്ടിടത്തിനേക്കാളും ഉയരമുള്ള ഒരു നിർമ്മിതിയാണിത്. ഈ ഐഫൽ ടവർ വരുന്നതിന് മുമ്പ് ഇതായിരുന്നു പാരീസിന്റെ ലാൻഡ്മാർക്കായി അറിയപ്പെട്ടിരുന്നത്. ഇത് നെപ്പോളിയൻ തന്റെ യുദ്ധവിജയ സ്മാരകമായി 1806 മുതലുള്ള 30 വർഷം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. 1806-ൽ ഇതിന്റെ തറക്കല്ലിട്ടതും നെപ്പോളിയൻ തന്നെയാണ്. ഇതിന്റെ ഉയരം 50 മീറ്ററാണ്. ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരീസിന്റെ ഒരു 360 ഡിഗ്രി വ്യൂ കിട്ടും എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ ശില്പങ്ങളും കൊത്തുപണികളും ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധവിജയ കവാടമാണ്. ഇതിനെ മാതൃകയാക്കിയിട്ട് ലോകത്ത് പല സ്ഥലത്തും ഇതുപോലെയുള്ള നിർമ്മിതികൾ കാണാം. നമുക്ക് ഇന്ത്യ ഗേറ്റ് തന്നെയാണ് അതിനുദാഹരണമായിട്ടുള്ളത്. പുരാതന റോമൻ വാസ്തുവിദ്യയുടെ നിയോ ക്ലാസിക്കൽ അനുകരണമാണ് ശരിക്കും ഈ നിർമ്മിതി. ലെ ഡിപ്പാർട്ട് ഡി എന്നാണ് ഈ ശില്പത്തിന്റെ പേര്. ഫ്രഞ്ച് വിപ്ലവം, നെപ്പോളിയൻ യുദ്ധങ്ങൾ, ഒന്നാം ലോക മഹായുദ്ധം ഇതൊക്കെ ആയിട്ടും ഇതിന്റെ ചരിത്രം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ പിന്നെ ആ കാണുന്ന റോട്ടിലൂടെ നടന്നു. ആർക്ക് ഡി ട്രയംഫിലേക്ക് എത്തിച്ചേരുന്ന ഈ പാതയുടെ പേര് ഷാംസ് എലീസി എന്നാണ്. നമ്മൾ ആ പാതയിലൂടെ ഇങ്ങനെ മുന്നോട്ട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. ഈ പാതക്കിരുവശത്തും ഒരേ നിറത്തിലും ഉയരത്തിലുമുള്ള നിരവധി കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം ഷോപ്പുകളാണ്. ഷോപ്പുകളെന്ന് വെച്ചാൽ ലോകോത്തര ബ്രാൻഡുകളുടെ ഷോപ്പുകളാണിത്. ലോകത്തിലെ പ്രമുഖ ബ്രാൻഡുകളായ ലൂയിസ് വിത്തൺ, കാർട്ടിയർ തുടങ്ങി അനേകം പ്രമുഖ ബ്രാൻഡുകളുടെ ഷോപ്പുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ എല്ലാം വരുന്നത് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഉയർന്ന വിലയായിരിക്കും ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത്. അത്രയും വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണിത്.
ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന സിറ്റി ടൂർ ബസ്സുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഷാംസെലീസി എന്ന രാജപാതയിലൂടെ നമ്മൾ വീണ്ടും മുന്നോട്ട് നടന്നു. പാതയോരത്ത് ലൂയിസ് വിറ്റന്റെ വലിയൊരു ഷോറൂം കാണാം. ഇത് ശരിക്കും പണ്ടത്തെ ലൂയിസ് വിറ്റന്റെ ആ ഒരു ട്രങ്കിന്റെ രൂപത്തിലാണ് ഇതിന്റെ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 1821 ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച ലൂയി തന്റെ 14 വയസ്സിൽ അമ്മ മരിച്ച ശേഷം വീട് വിട്ടു. എന്നിട്ട് അവൻ പോയത് പാരീസിലേക്കാണ്. പാരീസിൽ അദ്ദേഹം ട്രങ്ക് പാക്കർ എന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് സമ്പന്നരായ ആളുകളുടെ യാത്രാ ചരക്കുകൾ പാക്ക് ചെയ്യുന്ന ജോലിയായിരുന്നു ചെയ്തത്. അതിനു വേണ്ടിയിട്ടുള്ള ട്രങ്കുകൾ അദ്ദേഹം നിർമ്മിച്ചു. അതാണ് ഇന്ന് ലോകത്തെ പ്രമുഖ ബ്രാൻഡായി അറിയപ്പെടുന്ന ലൂയിസ് വിറ്റൺ. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ബ്രാൻഡ് അറിയപ്പെടുന്നത്. വളരെ വലിയ ഒരു പാതയാണിത്. ഇരുവശത്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നിരവധി ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഈ സമയത്ത്. അങ്ങനെ നമ്മളിവിടെ എല്ലാം കണ്ട് നടന്നു. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോകേണ്ടത് പാലസിലേക്കാണ്. ഇവിടുന്ന് നമ്മൾ ഒരു ട്രെയിനിൽ നേരെ പാലസിന്റെ അവിടേക്ക് പോവാണ്. കാഴ്ചകളൊക്കെ കണ്ട് പാരീസിന്റെ പല കോണുകൾ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി. അവസാനം നമ്മൾ പാലസുള്ള സ്ഥലത്തെത്തി. അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കണം, കുറച്ചങ്ങോട്ട് നടക്കണം. ഇരുവശത്തും വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ഒരു പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല ചൂടുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇതിന്റെ അടിയിലൂടെ പോകുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. ഇങ്ങനെ പോയി ഇതിന്റെ അങ്ങറ്റത്ത് ചെല്ലുമ്പോൾ നമുക്ക് കൊട്ടാരം കാണാം. അങ്ങ് ദൂരേക്ക് കൊട്ടാരത്തിന്റെ വ്യൂ കാണുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. ഇഷ്ടം പോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് നടക്കണം, കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ നടന്ന് മെയിൻ ഗേറ്റിന്റെ അവിടെ എത്തി. നമ്മൾ കൊട്ടാരത്തിന്റെ വിശാലമായ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കൊട്ടാരം ഉണ്ടല്ലോ, 1682 മുതൽ ലൂയി പതിനാറാമന്റെ കീഴിലും 1789 ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുന്നത് വരെ ലൂയി പതിനാറാമന്റെ കീഴിലും ഫ്രാൻസിന്റെ പ്രധാന രാജകീയ വസതിയായിരുന്നു.
ഈ കൊട്ടാരം ഇപ്പോൾ ഒരു ചരിത്ര സ്മാരകവും യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലവുമാണ്. വെഴ്സായിലെ ഈ കൊട്ടാരം ഫ്രാൻസിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ്. ഇത് ഫ്രാൻസിലെ പാരീസിന് സമീപം വേഴ്സായ് എന്ന പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രഞ്ച് രാജവംശത്തിന്റെ അധികാരവും വൈഭവവും പ്രകടിപ്പിക്കുന്ന ഒരു അതിശയകരമായ ഒരു നിർമ്മാണമാണ് കേട്ടോ ഇത്. ഈ കൊട്ടാരം പ്രധാനമായും ലൂയി പതിനാലാമന്റെ, അതായത് അദ്ദേഹം സൂര്യരാജാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്, അദ്ദേഹത്തിന്റെ കാലത്താണ് നിർമ്മിച്ചത്. അന്ന് രാജധാനി പാരീസിൽ നിന്ന് വേഴ്സായിലേക്ക് മാറ്റി അവിടെ അതിമനോഹരമായ ഈ കൊട്ടാരവും അതിമനോഹരമായ തന്നെ ഒരു വലിയ പൂന്തോട്ടവും നിർമ്മിച്ചു. അത് ഇന്നും ഒരു പ്രധാന ആകർഷണമാണ്. കൊട്ടാരത്തിന്റെ നിർമ്മാണം 17-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച് വർഷങ്ങളോളം തുടരുകയും അനേകം കലാകാരന്മാരും ശില്പികളും എല്ലാം അന്ന് അതിൽ പങ്കാളികളാകുകയും ചെയ്തു. നമ്മളങ്ങനെ കൊട്ടാരത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ച് ഓരോ കാഴ്ചകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഹാളുകളും പെയിൻറ്റിങ്സും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വേഴ്സായിലെ ഈ കൊട്ടാരം ആധുനിക യൂറോപ്യൻ ചരിത്രത്തിൽ വലിയ സ്ഥാനം വഹിക്കുന്നുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പ് രാജാവ് രാജഭരണത്തിന്റെ ശക്തി പ്രദർശിപ്പിച്ചിരുന്ന ഇടമായിരുന്നു ഇത്. എന്നാൽ 1789 ഫ്രഞ്ച് വിപ്ലവക്കാർ കൊട്ടാരത്തിലേക്ക് കയറുകയും രാജാവിനെയും രാജ്ഞിയെയും പാരീസിലേക്ക് മാറ്റിക്കൊണ്ടുപോകുകയും ചെയ്തു. ഈ സംഭവങ്ങൾ പിന്നെ ഫ്രാൻസിലെ ഏകാധിപത്യ ഭരണത്തിന്റെ അവസാനത്തിലേക്കാണ് നയിച്ചത്. ഇവിടെ ഏകദേശം 700 മുറികളും അതിന്റെ വിസ്തീർണത്തിൽ 67,000 ചതുരശ്ര മീറ്ററിലധികം പ്രദേശവുമുണ്ട്. ഇപ്പോൾ നമ്മൾ കടന്നു ചെല്ലുന്നത് ഈ ഒരു ഹാളിലേക്കാണ്. ഇതാണ് വെഴ്സായ് കൊട്ടാരത്തിലെ കോൺഗ്രസ് ഹാൾ എന്നറിയപ്പെടുന്നത്. കൊട്ടാരത്തിലെ സാലെ ഡി കോൺഗ്രസ് അഥവാ കോൺഗ്രസ് ഹാൾ എന്നറിയപ്പെടുന്ന ഈ മുറി ഫ്രാൻസിലെ രാഷ്ട്രീയപരമായ നിയമപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന സ്ഥലമാണ്. എന്നാൽ വേഴ്സായ് കൊട്ടാരത്തിന് ഇന്നത്തെ കാലത്തെ പ്രാധാന്യം കൊടുത്തത് ഈ ഒരു ഹാളാണെന്ന് തന്നെ പറയാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ചരിത്രകാലത്തെ നിർമ്മാണമോ ഫ്രഞ്ച് രാജാക്കന്മാരുടെ കാലത്തെ മുറിയോ ഒന്നുമല്ല.
1870-ലെ എംപയറിന്റെ അവസാനത്തിന്റെയും 1871-ലെ ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധത്തിന്റെയും ശേഷം ഫ്രാൻസിൽ പിന്നെ മൂന്നാമത്തെ ഒരു റിപ്പബ്ലിക് സ്ഥാപിച്ചു. ആ റിപ്പബ്ലിക് ഭരണകൂടം പാർലമെൻറ്റിന്റെ പ്രത്യേക ചേർന്ന സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് വേഴ്സായി കൊട്ടാരമാണ് തിരഞ്ഞെടുത്തത്. അതിനു വേണ്ടിയിട്ടാണ് കൊട്ടാരത്തിന്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഹാൾ ഒരുക്കിയത്. പിന്നെയും അനേകം ചരിത്ര സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതായത് ഇപ്പം 1875-ൽ ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ പുതിയ ഭരണഘടന രൂപീകരിക്കാൻ കോൺഗ്രസ് ഹാളിലാണ് മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 1958-ൽ അഞ്ചാമത്തെ റിപ്പബ്ലിക്കിന്റെ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്താനും പ്രധാനമായ പല ഭരണഘടനാപരമായ നടപടികൾക്കായും ഈ കോൺഗ്രസ് ഹാൾ ഉപയോഗിച്ചു. ഇന്നും ഈ ഹാള് ഫ്രഞ്ച് ഭരണഘടനാപരമായും രാഷ്ട്രീയ ചടങ്ങുകൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ കൊട്ടാരം ഏറ്റവും പ്രശസ്തമാക്കിയത് അതിന്റെ കലാപരമായ സൗന്ദര്യമാണ്. ലോകപ്രശസ്തമായ ഹാൾ ഓഫ് മിറേഴ്സ്, മനോഹരമായ പൂന്തോട്ടങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ശില്പങ്ങൾ എന്നിവ കൊണ്ട് ഈ ഒരു കൊട്ടാരം വളരെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. അങ്ങനെ ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രാൻസിൽ വലിയ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാജവംശത്തിന്റെ അധികാരം ഒടുവിൽ വീണുപോയപ്പോൾ അവിടെ പുതിയ ഭരണരീതികളൊക്കെ പരീക്ഷിക്കപ്പെട്ടു. എന്നാൽ അക്രമവും കലാപവും അവിടെ തുടർന്നുകൊണ്ടിരുന്നു. ഇക്കാലത്താണ് നമ്മുടെ നെപ്പോളിയൻ ബോണപ്പാർട്ട് വരുന്നത്. നെപ്പോളിയൻ ഒരു വലിയ സൈനിക പ്രതിഭയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവ സൈന്യത്തിലെ യുദ്ധങ്ങളിൽ നേടിയ വിജയങ്ങളിലൂടെ അദ്ദേഹം ഭയങ്കരമായിട്ട് ജനപ്രീതി നേടിയിട്ടുണ്ടായിരുന്നു. 1899-ൽ കൂപ്പ് ഓഫ് ബ്രൂമയർ എന്ന ഒരു പട്ടാള പരിഷ്കരണത്തിലൂടെ അദ്ദേഹം ഈ കൊട്ടാരത്തിന്റെ, ഈ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്തു. നെപ്പോളിയന്റെ കല്യാണം കാണിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ആണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പെയിൻറ്റിംഗ് ആണ് പാരീസിലെ നോട്ടർഡാം ചർച്ചിൽ വെച്ച് നടന്ന നെപ്പോളിയന്റെ കിരീടധാരണത്തിനെ കാണിക്കുന്ന ഒരു പെയിൻറ്റിങ്. 1804 ഡിസംബർ 2-ന് പാരീസിലെ നോട്ടർഡാം കത്തീഡ്രലിൽ നടന്ന നെപ്പോളിയന്റെ കിരീടധാരണ ചടങ്ങാണിത്. നെപ്പോളിയന്റെ ഔദ്യോഗിക ചിത്രകാരനായിരുന്ന ജേക്കസ് ലൂയിസ് ഡേവിഡ് എന്ന ഫ്രഞ്ച് ചിത്രകാരനാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ഫ്രാൻസിൽ കോൺസുലേറ്റ് എന്ന പേരിൽ ഒരു ഭരണ സംവിധാനം അങ്ങനെ സ്ഥാപിച്ചു. ഫ്രാൻസിന്റെ പുതിയ സമ്രാട്ടായി അങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ട് വന്നതോടെ ഈ പഴയ രാജവംശം അങ്ങ് പോയി. എന്നാൽ അതുപോലെ തന്നെ ഏകാധിപത്യപരമായ ഭരണം വീണ്ടും തുടങ്ങി.
നെപ്പോളിയൻ്റെ ഭരണകാലത്ത് ഫ്രാൻസ് വളരെയധികം മാറ്റപ്പെട്ടു. നെപ്പോളിയൻ കോഡ് എന്ന ഒരു നിയമസമാഹാരം തന്നെ കൊണ്ടുവന്ന് സമകാലിക സിവിൽ നിയമത്തിന് അടിസ്ഥാനമിട്ടു. നെപ്പോളിയൻ പിന്നെ വേഴ്സായിലെ കൊട്ടാരം ഭരണകേന്ദ്രമായിട്ട് ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. വിപ്ലവകാലം കഴിഞ്ഞിട്ട് ഭരണത്തിൻ്റെ കേന്ദ്രം പാരീസിലായിരുന്നു. പിന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം തുടങ്ങിയ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ ആശയങ്ങൾ നെപ്പോളിയൻ്റെ യുദ്ധത്തിലൂടെ യൂറോപ്പിലുടനീളം തുടർന്നു. നാഷണലിസം എന്ന ആശയം വളർന്ന് യൂറോപ്പിലെ രാഷ്ട്രീയ ഭൂപടം തന്നെ അത് മാറ്റിക്കളഞ്ഞു. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇവരുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ അനേകം പെയിൻറ്റിങ്ങുകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കൊട്ടാരം ഇത്ര വിശ്വവിഖ്യാതമാകാൻ കാരണം തന്നെ അതിൻ്റെ ഈ അത്യുജ്വലമായ കലാസൃഷ്ടികളും ശില്പങ്ങളും നിർമ്മാണ വൈഭവവുമാണ്. നമ്മളിങ്ങനെ ഈ പെയിൻറ്റിങ്സൊക്കെ കണ്ട് ഈ നിർമ്മാണ രീതികളൊക്കെ കണ്ട് ആശ്ചര്യപ്പെട്ട് ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഈ കൊട്ടാരത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ മനോഹരമായ പെയിൻറ്റിങ്ങുകൾ തന്നെയാണ്. ഈ കൊട്ടാരം എന്ന് പറയുന്നത് ക്ലാസിക്കൽ ഫ്രഞ്ച് ആർക്കിടെക്ചറിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. ഫ്രഞ്ച് രാജവംശത്തിൻ്റെ വൈഭവവും ശക്തിയും ലോകത്തിന് കാണിക്കാനായി കൊട്ടാരം പണിയിപ്പിച്ചപ്പോൾ അതിൻ്റെ മതിലുകളിലും മേൽക്കൂരകളിലും പ്രസിദ്ധ ചിത്രകാരന്മാർ അത്യുത്തമമായ കലാസൃഷ്ടികളാണ് അലങ്കരിച്ചു വച്ചിരിക്കുന്നത്. വേഴ്സായിലെ ചിത്രങ്ങൾ പ്രധാനമായും ബാരോക്ക് കലാശൈലിയിലുള്ളതാണ്. ഇതിൽ മെയിനായിട്ട് ഈ ചിത്രങ്ങളുടെ വിഷയങ്ങൾ വരുന്നത് പുരാതന ഗ്രീക്ക് റോമൻ പുരാണകഥകൾ, ഫ്രഞ്ച് രാജവംശത്തിൻ്റെ ചരിത്രം, വിജയങ്ങൾ, യുദ്ധവിജയങ്ങൾ, രാജാക്കന്മാരുടെ പ്രതാപം എന്നിവയെല്ലാം എടുത്തു കാണിക്കുന്നതായിരുന്നു. ഈ ബാരോക്ക് ശൈലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അതൊരു ഈ ചിത്രങ്ങൾക്ക്, ഇതിലെ ദൃശ്യങ്ങൾക്കൊക്കെ ഒരു ഡ്രമാറ്റിക് മൂവ്മെൻ്റ് ഉള്ള പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കലാരീതിയാണ്. പെയിൻറ്റിങ്സ് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ ശില്പങ്ങൾ, മാർബിളിലൊക്കെ കൊത്തി വെച്ചിട്ടുള്ള ശില്പങ്ങളും പല രൂപത്തിൽ, ദൈവങ്ങളുടെ, ദേവതകളുടെ രൂപത്തിൽ എല്ലാം ശില്പങ്ങളിവിടെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും.
ഇതാണ് നമ്മുടെ ലൂയി പതിനാലാമന്റെ ഒരു മനോഹരമായ പെയിൻറ്റിങ് കേട്ടോ. വളരെ ഒറിജിനാലിറ്റി ഉള്ള ഒരു ജീവൻ തുടിക്കുന്ന ഒരു ചിത്രമാണിത്. നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത് രാജാവിന്റെ കിടപ്പുമുറികളിലേക്കാണ്. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് ഇപ്പോഴും അലങ്കരിച്ച് ടൂറിസ്റ്റുകൾക്കായി മനോഹരമായി അതവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
അങ്ങനെ നമ്മളിതാ വേഴ്സായ് കൊട്ടാരത്തിലെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും മനോഹരമായ ഒരു മുറിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഹാളിന്റെ പേരാണ് ഹാൾ ഓഫ് മിറേഴ്സ് എന്നറിയപ്പെടുന്ന കണ്ണാടികളുടെ മുറി. ഈ ഒരു ഹാളും ലൂയി പതിനാലാമന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ഈ ഹാൾ ഓഫ് മിറേഴ്സ് 73 മീറ്റർ നീളമുള്ള ഒരു വലിയ ഗാലറിയാണ്. ഇതിന്റെ ഒരു വശം വലിയ ജനാലകളും പുറത്തുള്ള പ്രശസ്തമായ വേഴ്സായി തോട്ടങ്ങൾ കാണാൻ കഴിയുന്നതുമാണ്. മറുവശം മുഴുവൻ കണ്ണാടികളിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇതിന് മിറേഴ്സ് ഹാൾ എന്ന് പേര് വന്നിട്ടുള്ളത്. ഈ കണ്ണാടികളിൽ പ്രകാശം തട്ടിയിട്ട് മുറി ഫുള്ള് പ്രകാശം നിറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രൂപകൽപ്പന ചെയ്തതും. ഈ മുറിയുടെ മേൽക്കൂര മുഴുവൻ മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ചാൾസ് ലെ ബ്രൂൺ എന്ന പ്രശസ്ത ചിത്രകാരന്റെ പെയിൻറ്റിങ്ങുകളാണ് ഇതൊക്കെ. ലൂയി പതിനാലാമന്റെ യുദ്ധവിജയങ്ങളും ഭരണസമ്പത്തും എല്ലാം ചിത്രങ്ങളിൽ കാണാം. ഇവിടെയും നമുക്ക് ദേവതകളും പുരാണകഥകളും രാജാവിന്റെ മഹത്വങ്ങളും ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ വെച്ചാണ് 1919 ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വേഴ്സായി കരാർ ഒപ്പിട്ടത്. അത്യുജ്വലമായ സ്വർണം കൊണ്ടുള്ള അലങ്കാരങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അനേകം സന്ദർശകർ ലോകമെമ്പാട് നിന്ന് ഇന്നിത് കാണാൻ എത്തുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം തന്നെയാണ്. ഇവിടെ വെച്ചാണ് ലൂയി പതിനാലാമൻ അതിഥികളോട് സംസാരിച്ചിരുന്നത്, പിന്നെ വിദേശ ദൂതന്മാരെ സ്വീകരിച്ചിരുന്നത്, പിന്നെ അതുപോലെയുള്ള ചടങ്ങുകളൊക്കെ നടത്തിയിരുന്നത്. ശരിക്കും ഇതൊരു വിശാലമായ സ്വീകരണ മുറി തന്നെയായിരുന്നു. നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ പൂന്തോട്ടം വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രാജ്ഞിയായിരുന്ന മേരി അന്റോണിയറ്റിന്റെ റൂമിലാണ്. പ്രൗഢഗംഭീരമായ അലങ്കാരങ്ങളാണ് ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ റൂമിന്റെ സീക്രട്ടായിട്ട് ബാക്കിലേക്ക് റൂമുണ്ടെന്നും പിന്നെന്താ അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് പബ്ലിക്കിന് കാണാൻ പറ്റുന്നതല്ല, അതെല്ലാം അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് വളരെ കൃത്യതയോടെ സർക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഇത് വളരെ മനോഹരമായി നമുക്ക് ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുന്നത്. അനേകായിരം ടൂറിസ്റ്റുകളാണ് ദിവസവും വന്നു പോകുന്നത്. കണ്ടോ, മനോഹരമായ രീതിയിലാണ് ആ ഒരു മുറി അലങ്കരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു കാലത്തായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ജനങ്ങൾ ഫ്രഞ്ച് വിപ്ലവം എന്ന ഒരു മഹത്തായ സംഭവത്തിലേക്ക് എത്തിപ്പെട്ടത്.
ഈ രാജഭരണത്തിൽ വലഞ്ഞ് ഗതികെട്ട ജനങ്ങൾ തങ്ങൾക്ക് കഴിക്കാൻ ബ്രെഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ മേരി ആന്റോണിയറ്റ് എന്ന രാജ്ഞിയാണ് പറഞ്ഞത് അവർക്ക് ബ്രെഡില്ലെങ്കിൽ അവരോട് കേക്ക് കഴിക്കാൻ പറയൂ എന്ന്.
ഈ സുഖ സൗകര്യങ്ങളെല്ലാം നമ്മൾ കാണുമ്പോഴും അവിടെ പുറത്ത് മറ്റൊരു ജനത സഹികെട്ട് ജീവിച്ചിരുന്നെന്നും യാതനകൾ അനുഭവിച്ചിരുന്നെന്നും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ആ കൊട്ടാരത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. അവസാനം നമ്മൾ എത്തിപ്പെടുന്നത് ഈ ഗാർഡനിലേക്കാണ്. നമ്മൾ പറഞ്ഞ പോലെ വളരെ മനോഹരമായിട്ട് വളരെ ചിട്ടയോടെ ഒരുക്കിയിട്ടുള്ളൊരു ഗാർഡനാണിത്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി പാലസിൽ നിന്ന് തിരിച്ചു പോകാനുള്ള സമയമായി. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിരിക്കുക. Bye, take care, see you.